നമസ്കാരം, സിനി ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. നാഗ് ചൈതന്യെ നായകനാക്കി ഗീതാ ആർട്സിന്റെ ബാനറിൽ ബണ്ണി വാസ് നിർമ്മിച്ച് അല്ലു അരവിന്ദ് അവതരിപ്പിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രം തണ്ടേലിലെ ശിവശക്തി ഗാനം പുറത്ത്. ഗാനത്തിന്റെ ലിറിക് വീഡിയോ ആണ് റിലീസ് ചെയ്തിരിക്കുന്നത്. നമോ നമ ശിവായ എന്ന വരികളോടെ ആരംഭിക്കുന്ന ഈ ഗാനം രചിച്ചിരിക്കുന്നത് ജോണ വിതുല, ആലപിച്ചത് അനുരാഗ് കുൽക്കർണി, ഹരിപ്രിയ എന്നിവരാണ്. ദേവിശ്രീ പ്രസാദാണ് ഗാനത്തിന്റെ സംഗീതം നൽകിയിരിക്കുന്നത്. നേരത്തെ പുറത്തു വന്ന ചിത്രത്തിന്റെ ആദ്യ ഗാനമായ ബുജ്ജി തല്ലി വൻ ഹിറ്റായി മാറിയിരുന്നു. 2025 ഫെബ്രുവരി 7-നാണ് ചിത്രത്തിന്റെ ആഗോള റിലീസ്. ചന്തു മൊണ്ടോട്ടി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ നായിക സായി പല്ലവിയാണ്. സമാനതകളില്ലാത്ത ഒരു ദൃശ്യ അനുഭവമാണ് ശിവശക്തി ഗാനം നൽകുന്നത്. നൃത്തം, ഭക്തി, മഹത്വം എന്നിവ സമന്വയിപ്പിക്കുന്ന ഒരു മാസ്റ്റർ പീസായാണ് ഗാനം ഒരുക്കിയിരിക്കുന്നത്. തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി ചിത്രം പ്രദർശനത്തിനെത്തും. രാം ചരൺ ശങ്കർ ടീമിന്റെ ബിഗ് ബഡ്ജറ്റ് പൊളിറ്റിക്കൽ ആക്ഷൻ ഡ്രാമയായ ഗെയിം ചേഞ്ചറിന്റെ ഗംഭീരമായ പ്രീ റിലീസ് പരിപാടി ജനുവരി 4-ന് രാജമുണ്ട്രയിൽ നടന്നു. ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസിന്റെ കീഴിൽ ദിൽ രാജുവും സിരീഷും ചേർന്ന് നിർമ്മിച്ച ചിത്രം ജനുവരി 10-ന് ലോകമെമ്പാടും റിലീസ് ചെയ്യും. കേരളത്തിൽ ഈ ചിത്രം വമ്പൻ റിലീസായി പ്രദർശനത്തിനെത്തിക്കുന്നത് E4 entertainments ആണ്. കിയാര അദ്വാനി നായികയായി എത്തുന്ന ചിത്രത്തിൽ SJ സൂര്യ, അഞ്ജലി, ശ്രീകാന്ത്, നവീൻ ചന്ദ്ര എന്നിവരുൾപ്പെടെയുള്ളവരാണ് മറ്റു പ്രധാന താരങ്ങൾ. തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകളിലാണ് ചിത്രം ആഗോള റിലീസായി എത്തുന്നത്. പ്രീ റിലീസ് പരിപാടിയുടെ മുഖ്യാതിഥിയായി ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ ചിത്രത്തിന്റെ ടീമിന് വിജയാശംസകൾ നേർന്നു. കാതുകുത്തിയവൻ പോയാൽ കടുക്കനിട്ടവനെ ഞാൻ കൊണ്ടുവരും. ദിലീഷ് പോത്തനും ജാഫർ ഇടുക്കിയും മത്സരിച്ചഭിനയിച്ച ഇടുക്കി പശ്ചാത്തലമാക്കിയ ത്രില്ലർ മൂഡിൽ ഒരുക്കിയ ചിത്രം അം ആയുടെ ടീസർ പുറത്തിറങ്ങി. റിലീസ് ജനുവരി 24-ന്. പേരിൽ തന്നെ പുതുമയാർന്ന ചിത്രം കാപ്പി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ തോമസ് സെബാസ്റ്റ്യൻ സംവിധാനം ചെയ്യുന്നു. തമിഴ് താരം ദേവദർശിനി പ്രധാന വേഷത്തിലെത്തുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണിത്. ത്രില്ലർ മൂഡിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ മീര വാസുദേവൻ, TG Ravi, Shruti Jayan, Alencier, Mala Parvathi, Jayarajan Kozhikode, Muthumani, Navas Vallikkunnu, Nanjamma, Sarath Das, Raghunath Paleri, Neeraja Rajendran തുടങ്ങിയവരാണ് മറ്റ് പ്രമുഖ താരങ്ങൾ. ഇടുക്കിയുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ഈ സസ്പെൻസ് ഡ്രാമ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ചിരിക്കുന്നത് കവി പ്രസാദ് ഗോപിനാഥാണ്. ക്യാമറ ചലിപ്പിച്ചത് അനീഷ് ലാൽ RS, സംഗീതം നൽകിയത് ഗോപി സുന്ദർ.
സിനിമാ നിർമ്മാണ വിതരണ രംഗത്ത് പുതിയ അധ്യായങ്ങൾ കുറിക്കുകയും തന്റേതായ സാന്നിധ്യം മുന്നോട്ട് നിർത്തുകയും ചെയ്യുന്ന നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ 14 വർഷങ്ങൾക്ക് ശേഷം 2025 തന്റെ ആദ്യ ചിത്രവും തനിക്ക് സൂപ്പർ ഹിറ്റ് നേടിത്തന്ന ചിത്രവുമായ ട്രാഫിക്കിന്റെ ടീമുമായി വീണ്ടും ഒത്തുചേരുന്നു. കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പുറത്തുവിട്ടു. ബേബി ഗേൾ എന്ന് പേരിട്ടിരിക്കുന്ന ത്രില്ലർ മൂഡിലുള്ള ചിത്രത്തിന്റെ രചന ബോബി സഞ്ജയ്. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ലിസ്റ്റിൻ സ്റ്റീഫൻ ആദ്യമായി നിർമ്മിച്ച റോഡ് ത്രില്ലർ ചിത്രം ട്രാഫിക്കിന്റെ രചനയും ബോബി സഞ്ജയുടേതായിരുന്നു. ഇക്കുറി ഈ ടീമിലേക്ക് ഒരു ഹിറ്റ് സംവിധായകൻ കൂടി ചേരുകയാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെ നിർമ്മിച്ച സുരേഷ് ഗോപി ബിജു മേനോൻ കോംബോ ഒന്നിച്ച സൂപ്പർ ഡ്യൂപ്പർ ചിത്രം ഗരുഡന്റെ സംവിധായകൻ അരുൺ വർമ്മയാണ് ബേബി ഗേൾ സംവിധാനം ചെയ്യുന്നത്. തന്റെ ആദ്യ ചിത്രം തന്നെ സൂപ്പർ ഹിറ്റ് നേടിയ സംവിധായകനാണ് അരുൺ വർമ്മ. അതുകൊണ്ട് തന്നെ ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും ടൈറ്റിൽ പുറത്തിറക്കിയതിനൊപ്പം വർദ്ധിച്ചിരിക്കുകയാണ്. കുഞ്ചാക്കോ ബോബനെ കൂടാതെ ലിജോ മോൾ, സംഗീത് പ്രതാപ്, അഭിമന്യു തിലകൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നു. ചിത്രത്തിന്റെ മറ്റ് താരങ്ങളുടെ അണിയറ പ്രവർത്തകരുടെയും വിവരങ്ങൾ അടുത്ത അപ്ഡേറ്റിലൂടെ അറിയിക്കും. മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ടിന്റെ ഗംഭീര തിരിച്ചുവരവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആഘോഷമാക്കുന്നത്. മറ്റാരുടെയുമല്ല, ജഗതി ശ്രീകുമാറിന്റെ ജന്മദിനത്തിനോടനുബന്ധിച്ച് അദ്ദേഹം പുതുതായി അഭിനയിക്കുന്ന സിനിമയിലെ ക്യാരക്ടർ പോസ്റ്ററാണ് ഇതിന് പിന്നിൽ. വാഹനാപകടത്തെ തുടർന്ന് പൂർണ്ണമായും ചലനശേഷി നഷ്ടമായ ജഗതി ശ്രീകുമാർ അഭിനയ രംഗത്തു നിന്നും നീണ്ട കാലമായി വിട്ടുനിൽക്കുകയാണ്. ഇതിനിടയിൽ 2022 CBI 5 സിനിമയിൽ പ്രധാന കഥാപാത്രമായ വിക്രമായി ജഗതി ശ്രീകുമാർ എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന മലയാളത്തിലെ ആദ്യ സോംബി ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ ജഗതി ശ്രീകുമാർ എത്തുകയാണ്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണ എന്നാണ് സിനിമയിൽ ജഗതിയുടെ കഥാപാത്രത്തിന്റെ പേര്. വെളുത്ത നീണ്ട മുടിയും കറുത്ത കണ്ണാടിയുമൊക്കെ വെച്ച് ഒരു ലാബിന് സമാനമായ ഇടത്ത് വീൽചെയറിൽ ഇരിക്കുന്ന അങ്കിൾ ലൂണയുടെ ചിത്രമാണ് പോസ്റ്ററിൽ നൽകിയിരിക്കുന്നത്. ജഗതി ശ്രീകുമാറിന്റെ ഈ വ്യത്യസ്ത ലുക്ക് തന്നെയാണ് ആരാധകരെ ആവേശം കൊള്ളിച്ചിരിക്കുന്നത്. നടൻ അജു വർഗീസാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്.